എനിക്ക് മുകളിലല്ല ഒരു സുപ്രീം കോടതിയും. ഇത് പറഞ്ഞത് ബിജെപിയുടെ കളിപ്പാവയായി മാത്രം മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രപതിയാണ്. തങ്ങൾക്ക് അധികാരമില്ലാത്ത ഇടങ്ങളിൽ ഒരുതരം അമ്മായിയമ്മ പോരെടുക്കുന്ന കേന്ദ്രത്തോടും ഗവർണർമാരോടും രാഷ്ട്രപതിയെയും കൂച്ചുവിലങ്ങിട്ട സുപ്രീം കോടതിക്കെതിരെ രാഷ്ട്രപതിയും മുൻ ഉപരാഷ്ട്രപതിയും കേന്ദ്രമന്ത്രിമാരും എല്ലാവരും അണിചേർന്ന് എത്തിയിരുന്നു. ബില്ലുകളിൽ അനാവശ്യ താമസം ഉണ്ടാക്കരുത്, രാഷ്ട്രപതിക്ക് പൂർണ്ണ വീറ്റോ അധികാരമില്ല എന്നിങ്ങനെ ഒട്ടനവധി ഉത്തരവുകളാണ് സുപ്രീം കോടതി കേന്ദ്രത്തിനെതിരെ പുറപ്പെടുവിച്ചത്. ഇപ്പോൾ ഇതാ രാഷ്ട്രപതിക്ക് നേരെ സംസ്ഥാനങ്ങളും പടപ്പുറപ്പാട് തുടങ്ങുകയാണ്. ബില്ലുകൾ ഒപ്പിടുന്നതിന് സമയപരിധി നിശ്ചയിച്ചതിനെതിരെയുള്ള രാഷ്ട്രപതിയുടെ റഫറൻസ് സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കവെയാണ് റഫറൻസിനെ എതിർത്തുകൊണ്ട് കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയിൽ നിലപാട് അറിയിച്ച രംഗത്തേക്ക് വന്നത്. ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. രാഷ്ട്രപതിയുടെ റഫറൻസിന് മറുപടി നൽകരുത് എന്നാണ് കേരളവും തമിഴ്നാടും സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം. രാഷ്ട്രപതിയുടെ റഫറൻസ് കാപട്യമാണ് എന്നാണ് തമിഴ്നാടിന്റെ മറുപടി. ഭരണഘടനാ അനുച്ഛേദം 143 അനുസരിച്ചുള്ള വിധി പുനഃപരിശോധിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമില്ല. യഥാർത്ഥ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാണ് രാഷ്ട്രപതിയുടെ റഫറൻസ് എന്നും തമിഴ്നാട് സുപ്രീം കോടതി അറിയിച്ചു കഴിഞ്ഞു. റഫറൻസ് അനുചിതമെന്നും മറുപടി നൽകാതെ തിരിച്ചയക്കണമെന്ന നിലപാട് കേരളത്തിന്റെയും അയച്ചിരിക്കുകയാണ്. രാഷ്ട്രപതിയുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് തമിഴ്നാട് ഗവർണർ RN രവിക്കെതിരെ കേസിലെ വിധി. തെലങ്കാന, പഞ്ചാബ്, തമിഴ്നാട് ഗവർണർമാർക്ക് എതിരായ കേസുകളിലെ സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങൾ വ്യക്തമാണ്. ഭരണഘടനയുടെ അനുച്ഛേദം 143 നൽകുന്ന അധികാരത്തിന്റെ ദുർവിനിയോഗമാണ് രാഷ്ട്രപതിയുടെ റഫറൻസ് എന്നുമാണ് കേരളം നൽകിയ പ്രാഥമിക സത്യവാങ്മൂലം. കേരളത്തിലും തമിഴ്നാടിനും വേണ്ടി മുതിർന്ന അഭിഭാഷകരായ KK വേണുഗോപാലും P വിൽസണും ഹാജരാകും. ഭരണഘടനയുടെ 200, 201 അനുച്ഛേദങ്ങൾ അനുസരിച്ച് ബില്ലുകൾ ഒപ്പിടാൻ സമയപരിധി നിശ്ചയിക്കാനാകുമോ എന്നത് ഉൾപ്പെടെ 14 ചോദ്യങ്ങളാണ് രാഷ്ട്രപതി ചീഫ് ജസ്റ്റിസിനോട് വ്യക്തത തേടിയത്. അപൂർവമായി ഉപയോഗിക്കാറുള്ള ഭരണഘടനാ അനുച്ഛേദം 143 പ്രകാരമാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ റഫറൻസ്. ഇത് പരിഗണിച്ച സുപ്രീം കോടതി അറിയിക്കുന്നത് അഭിപ്രായം മാത്രമായതിനാൽ നിറവേറ്റേണ്ട ബാധ്യത രാഷ്ട്രപതിക്കില്ല. ആർട്ടിക്കിൾ 200 പ്രകാരം നിയമസഭ പാസാക്കുന്ന ബില്ലുകൾക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. റഫറൻസിലെ 5, 7 ചോദ്യങ്ങളിൽ ഇത് അതിശയിപ്പിക്കുന്നതാണ്. ആർട്ടിക്കിൾ 200 പ്രകാരം രാഷ്ട്രപതിയുടെ റഫറൻസിന്റെ കാര്യത്തിൽ ഉപദേശം നൽകുന്ന മന്ത്രിസഭ ആർട്ടിക്കിൾ 200 വായിച്ചു നോക്കാൻ പോലും തയ്യാറായിട്ടില്ല എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. ബില്ലുകൾ അനുമതിക്കായി സമർപ്പിച്ചാൽ എത്രയും വേഗം തീരുമാനമെടുക്കാൻ വ്യവസ്ഥയെന്നും കേരളം അപേക്ഷയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രാഷ്ട്രപതിയുടെ റഫറൻസിന് ഇനി കോടതി വ്യാഖ്യാനം നൽകേണ്ടതില്ല. 3 ഭരണഘടനാ ബെഞ്ചുകളും ഡിവിഷൻ ബെഞ്ചും ആർട്ടിക്കിൾ 200 അനുസരിച്ച് അന്തിമ വ്യാഖ്യാനം നൽകിയിട്ടുമുണ്ടെന്നും കേരളം നോട്ടീസിൽ പറയുന്നുണ്ട്. അഭിഭാഷകൻ CK ശശിയാണ് സംസ്ഥാനത്തിന് വേണ്ടി മറുപടി നൽകിയത്. ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, വിക്രംനാഥ്, PS Narasimha, S Chandurkar മറ്റംഗങ്ങൾ ആണ് ഉള്ളത്. ബില്ലുകൾ മറുപടിയിലുണ്ട്. തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിൽ ഗവർണർക്കും രാഷ്ട്രപതിക്കും ബില്ലുകൾക്ക് അനുമതി നൽകുവാനും 3 മാസത്തെ സമയപരിധി നിശ്ചയിച്ച ജസ്റ്റിസുമാരായ JB Pardiwala, R Mahadevan എന്നിവർക്കും പുറപ്പെടുവിച്ച ഉത്തരവിനെതിരെയാണ് കേന്ദ്രം രാഷ്ട്രപതിയുടെ റഫറൻസുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. കേസിൽ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുകൾക്കും നോട്ടീസ് അയക്കാൻ കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു.